കാസർഗോഡിന്റെ സ്നേഹോഷ്മളമായ സ്വീകരണ മഹാസമ്മേളനത്തിൽ ആത്മീയമായ ഒരു അംഗീകാരത്തിന് ഈ സദസ്സ് സാക്ഷിയാവുകയാണ്. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾക്ക് ഈ മഹാസമ്മേളനത്തിന്റെ ഒരംഗീകാരമായി ബഹുമാനപ്പെട്ട സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൽ സയ്യിദുൽ ഉലമയെ തലപ്പാവണിയിച്ചുകൊണ്ട് ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് കുമ്പോൽ അലി തങ്ങളെയും അത് സ്വീകരിക്കാൻ വേണ്ടി സയ്യിദുൽ ഉലമയെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട Haji Yahiya Thalangara, Dubai K M C സിയുടെ ട്രഷററും ഈ ജമാഅത്തിന്റെ പ്രസിഡന്റുമായ യഹിയ തളങ്കര സയ്യിദുൽ ഉലമയുടെ ആദരിച്ചുകൊണ്ട് ആദരവ് വസ്ത്രം അണിയിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.